ലോകത്തെ മതത്തിന്റെ ആളുകളിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ മതം മുസ്ലിങ്ങളാണ്. പക്ഷേ ഈ മുസ്ലിങ്ങളെന്ന് അവകാശപ്പെടുന്ന ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ചൊല്ലിയ ആളുകളിൽ ഭൂരിഭാഗവും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചെല്ലുകയും അതിനെതിരായ കാര്യങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ്. അപ്പൊ ഒരു സംശയം ഉണ്ടാവും, മക്കയിലെ മുശ്രിക്കുകൾ അവർ നബിയെ അംഗീകരിച്ചിട്ടില്ല, ഖുർആൻ അംഗീകരിച്ചിട്ടില്ല, അള്ളാഹുവിനെ അംഗീകരിച്ചിട്ടുണ്ട്, അള്ളാഹുവിനെ മാത്രം ആരാധിച്ചിട്ടുണ്ട്, നേരത്തെ പറഞ്ഞ എമ്പാടും കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അതുപോലെയല്ലല്ലോ ഇന്ന് നമ്മുടെ നാട്ടിൽ കാണുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആളുകൾ. അവർ അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുന്നു ഉണ്ടാകാം, എന്നാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പറയുന്നവരാണ്. നമസ്കാരത്തിന് ശേഷം 10 വട്ടം അഫ്ളല ദിക്ർ എന്ന് ഇമാമ് പറയുമ്പോൾ ഇമാമും മൗമൂമുകളായ ആളുകളും നമസ്കാരത്തിന് ശേഷം 10 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നു. നബി പഠിപ്പിച്ചതല്ല, പക്ഷെ അവര് അവരുടെ വിശ്വാസപ്രകാരം അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദിക്ർ ഹൽക്കകൾ സംഘടിപ്പിക്കുന്നു, മജ്ലിസുൻ നൂറുകൾ സംഘടിപ്പിക്കുന്നു, അതിലൊക്കെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് ദിക്റുകൾ ചെല്ലുന്നു, ഖുർആൻ അംഗീകരിക്കുന്നു, ഇതൊക്കെയുണ്ട്. പിന്നെ എങ്ങനെയാണ് മക്കയിലെ മുശ്രിക്കുകളേക്കാൾ കടുത്ത മുശ്രിക്കുകളാണ് ആധുനിക കാലഘട്ടത്തിലെ ഖബർ പൂജകരായ മരിച്ചുപോയവരോട് ദുആ ചെയ്യുന്ന ആളുകൾ എന്നെങ്ങനെ പറയും എന്ന് സ്വാഭാവികമായും ഒരു സംശയം ഉണ്ടാകാറുണ്ട്. ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹത്തിന് ഈ നവാഖിദുൽ ഇസ്ലാം എന്ന് പറയുന്ന പുസ്തകത്തിന്റെ ഒരു ഷർഹുണ്ട്. ആ ഷർഹിൽ ഈ ചോദ്യം അല്ലെങ്കിൽ ഈ സംശയം കൊടുത്തുകൊണ്ട് അദ്ദേഹം തന്നെ വിശദീകരിക്കുന്നത്, ഈ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു, എന്നിട്ട് അവർ തന്നെ അതിനെ പൊളിച്ചു കളഞ്ഞു എന്നാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് അവർ പറയുകയും വലാകിൻ നാഖലൂഹാ, അവർ ചൊല്ലിയ കലിമയെ അവർ തന്നെ പൊളിച്ചു കളഞ്ഞു. ഇതാണ് ഇതിന് മറുപടി. നമ്മുടെ നാട്ടിലെ ഖബർ പൂജകരായ മരിച്ചുപോയവരോട് സഹായം തേടുന്ന ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറയുന്നവരാണ്. മക്കയിലെ മുശ്രിക്കുകൾ ചെയ്തതുപോലെ തന്നെ ഇസ്ലാമിന്റേതായ ആരാധനാകർമ്മങ്ങൾ ഒരുപക്ഷെ തൗഹീദ് ഉള്ളവനേക്കാൾ കൂടുതൽ അധികമായി ചെയ്യുന്നവരാകും. ഇപ്പൊ രാവിലെയുള്ള ദിക്ർ ദുആകൾ, വൈകുന്നേരമുള്ള ദിക്ർ ദുആകൾ തൗഹീദുള്ള ആളുകൾ ചെല്ലുന്നതിനേക്കാൾ വളരെ കൃത്യമായി. ഇപ്പൊ ബസ്സിലൊക്കെ പോകുമ്പോൾ തസ്ബീമാല കൈ പിടിച്ചിട്ട്, തസ്ബീമാല ഉപയോഗിക്കാൻ പാടില്ല, അത് വിദഗ്ധത്താണ്, വേറെ വിഷയം. പക്ഷെ കയ്യിൽ അത്തരം തസ്ബീമാലകളോ ദിക്ർ ചെല്ലുന്ന യന്ത്രങ്ങളൊക്കെ കൊണ്ടു നടന്നിട്ട് രാവിലെയും വൈകുന്നേരവും അല്ലാത്ത സമയങ്ങളിലും ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അത്തരം ആളുകൾ ബസ്സിലിരുന്ന് ഇങ്ങനെ ദിക്ർ ചെല്ലുന്നത് കാണാം. എത്ര നല്ല മനുഷ്യന്മാർ, എന്തൊരു ഭക്തിയാണ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ ഇതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അള്ളാഹു അല്ലാതെ സഹായിക്കാൻ, അദൃശ്യതലത്തിൽ സഹായിക്കാൻ, പ്രാർത്ഥന കേൾക്കാൻ കഴിയുന്ന, ഉത്തരം ചെയ്യാൻ കഴിയുന്ന ആളുകളുണ്ട് എന്നവർ വിശ്വസിക്കുന്നു. എന്തുണ്ടായിട്ടും കാര്യമല്ല. ഈ ഒരു വിശ്വാസമോ ആ തെറ്റായ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ശിർക്ക് കലർന്ന പ്രവർത്തനമോ ഉണ്ടായാൽ അവർ ചൊല്ലിയ കലിമയെ, അവർ ചെല്ലുന്ന ദിക്റിനെ അവർ തന്നെ പൊളിച്ചു കളയുന്നു. ഷെയ്ഖിന്റെ മറുപടി, സുബ്ഹാനല്ലാഹ്, ഹാഉലായി ഖാലു ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് വലാകിൻ നാഖലൂഹാ വലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ തൻഫഉ ഇല്ലാ ഇദാ സലിമത് മിനൽ മുനാഖലാത്ത് ഫഹൗലായി തലഫദു ബിഹാ വലാകിന്നഹും നാഖലൂഹാ ബിഫിഅലി ശിർക്കി.
ഈ സംശയത്തിന് അദ്ദേഹം മറുപടി പറയുന്നത് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് വിക്രായിട്ടും ചെയ്യും, ആശ്ചര്യം പ്രകടിപ്പിക്കാൻ വേണ്ടി പറയും. ഈ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞു, അവർ തന്നെ അതിനെ പൊളിച്ചു കളഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആശയത്തെ പൊളിച്ചു കളയുന്ന കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടില്ല എങ്കിൽ ലാ തൻഫ, ഈ സാക്ഷ്യം കൊണ്ട് യാതൊരു ഉപകാരവുമില്ല. ഈ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നാവ് കൊണ്ട് ഉച്ചരിക്കുകയും എന്നാൽ ശിർക്കിന്റെ പ്രവർത്തനം കൊണ്ട് ആ ലാ ഇലാഹ ഇല്ലല്ലാഹയെ അവർ തന്നെ ദുർബലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നു. അപ്പൊ വേറെ ആരും പൊളിക്കേണ്ട കാര്യമല്ല, അവർ പറഞ്ഞു, അവർ പൊളിച്ചു. അപ്പൊ ഈ സംശയത്തിന് യാതൊരു പ്രസക്തിയുമില്ല എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏത് പണ്ടത്തെ മക്കയിലെ മുശ്രിക്കുകളെ പോലല്ലല്ലോ ഇന്നത്തെ ആളുകൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറയുന്നുണ്ടല്ലോ, ഖുർആൻ അംഗീകരിക്കുന്നുണ്ടല്ലോ, പരലോകത്തിൽ വിശ്വാസമുണ്ടല്ലോ, ഇതൊക്കെ അവർക്കുണ്ട്. മുഹമ്മദ് നബി അംഗീകരിച്ചില്ല, പിന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞിട്ടുമില്ല. അപ്പൊ പറഞ്ഞുകൊണ്ട് മാത്രം കാര്യമല്ല, പറയുകയും പറഞ്ഞതിനെതിരായി പ്രവർത്തിക്കുകയും ചെയ്താൽ പറയാത്തവനെ പോലെ തന്നെയാണ് പറഞ്ഞവനും. ഒരാൾ ഒതു എടുത്തു, ഒതു അയാൾ അറിഞ്ഞുകൊണ്ട് മുറിച്ചു, അല്ലെങ്കിൽ അറിയാതെ മുറിഞ്ഞുപോയി. ഞാൻ നേരത്തെ ഒതു എടുത്തിട്ടുണ്ട് എന്ന് ഒതു നഷ്ടപ്പെട്ടൊരുത്തൻ പിന്നെ പറയുന്നത് ഒരർത്ഥവുമില്ല. ഇതുപോലെ നേരത്തെ കെലിമ ചെല്ലുകയും കെലിമ ചെല്ലുമ്പോൾ തന്നെ അതിൽ വിശ്വാസമില്ലാത്ത ആളുകൾ എനിക്ക് കെലിമ ചെല്ലി വിചാരിക്കുക, എന്നിട്ട് പിന്നെ അതിനെതിരായ പ്രവൃത്തി ഉണ്ടായാലോ, നേരത്തെ ഒതു എടുത്ത് ഒതു നഷ്ടപ്പെട്ടിട്ടും എനിക്ക് ഒതുവുണ്ട് എന്ന് പറയുന്നവനെ പോലെ ഞാനിപ്പോഴും മുസ്ലിമാണ് എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അപ്പോ ഇവരെന്ത് പറഞ്ഞാലും ശരി, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന് എതിരായ പ്രവൃത്തിയാണ് അവരിൽ നിന്നുണ്ടാകുന്നതെങ്കിൽ അവർ അവരുടെ ഇസ്ലാം പൊളിഞ്ഞിരിക്കുന്നു. ഇത് നമ്മൾ വളരെ കൃത്യമായി മനസ്സിലാക്കണം. നമ്മുടെ നാട്ടിൽ ഇപ്പോ പല സൂപ്പർ സലഫികൾ എന്നറിയപ്പെടുന്നവരും അതല്ല മുജാഹിദ് വിഭാഗങ്ങളായി അറിയപ്പെടുന്നവർ പൊതുവെയും ഇപ്പറഞ്ഞ തത്വത്തിനെതിരാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും പൊളിയാത്ത, തകരാത്ത, നശിക്കാത്ത, കേടാവാത്ത, ദുർബലമാകാത്ത എന്തോ ഒരു കോൺക്രീറ്റ് വസ്തു അല്ലെങ്കിൽ ഒരു ഉരുക്കിന്റെ വസ്തുവാണ് എന്നതാണ്. ഒരാൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂൽ എന്ന് പറഞ്ഞാൽ പിന്നെ അത് പൊളിയൂല എന്ന നിലക്കാണ്. ഇതാണ് സമൂഹത്തിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്യുകയും സർവ ശിർക്കിന്റെ കേന്ദ്രങ്ങളിൽ കയറിയിറങ്ങുകയും അള്ളാഹു അല്ലാത്തവരോട് രാവും പകലും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആളുകളെക്കുറിച്ചും അവർ ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിയവരാണ്, അതുകൊണ്ട് അവരെക്കുറിച്ച് ശിർക്ക് ചെയ്യുന്നവരെന്ന് പറയാൻ പറ്റൂല, അവരൊക്കെ മുസ്ലിങ്ങളാണ്, അവരുമായി മുസ്ലിങ്ങളോടുള്ള എല്ലാ ബന്ധവും പറ്റും, കല്യാണം കഴിക്കാം, കല്യാണം കഴിപ്പിച്ചു കൊടുക്കാം, അവർക്ക് സക്കാത്ത് കൊടുക്കാം, അവരെ തുടർന്ന് നമസ്കരിക്കാം, അവരുടെ പിന്നിൽ വെച്ച് നമസ്കരിക്കാം, അവരെ ഇമാമായി കൊണ്ടു നടക്കാം, അവരുടെ സാക്ഷ്യം അംഗീകരിക്കാം, അവർ മാസം കണ്ടതുറപ്പിക്കാം. ഈ കാര്യങ്ങളൊക്കെ ഇവിടുത്തെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ ഒന്നായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്നതിനെതിരായി ആ പറഞ്ഞ ആളിൽ നിന്ന് വിശ്വാസമോ പ്രവൃത്തിയോ ഉണ്ടായാൽ അയാളുടെ ലാ ഇലാഹ ഇല്ലല്ലാഹ് ദുർബലപ്പെട്ടു, പിന്നെ അയാൾ മുസ്ലിമല്ല. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നത് ഒരു കോൺക്രീറ്റ് അല്ല, ഉരുക്ക് വസ്തുവല്ല. അതിനെതിരായ പ്രവൃത്തി ഉണ്ടായാൽ അത് തകരും. അപ്പോ പൊളിയാത്ത ഒരു വസ്തുവല്ല. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖിയാമത്ത് നാളിന് മുമ്പ് പണ്ട് കാലത്ത് ദുൽ ഖലസ എന്ന് പറയുന്ന വിഗ്രഹത്തിന് ചുറ്റും ആളുകൾ തവാഫ് ചെയ്തതുപോലെ, ആരാധിച്ചതുപോലെ, സ്ത്രീകൾ അവരിങ്ങനെ ഇളകി ഇളകി തവാഫ് നടത്തിയതുപോലെ വീണ്ടും ഖിയാമത്ത് നാളിന് മുമ്പ് ഇതേ വിഗ്രഹങ്ങൾ ആരാധിക്കപ്പെടാതെ ഖിയാമത്ത് നാൾ ഉണ്ടാവുകയില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. ഇതേ ആശയത്തിൽ വേറെയും ഹദീസുകളുണ്ട്. അപ്പോ ജാഹിലിയത്തിലുണ്ടായിരുന്ന ശിർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കം ഫത്ഹോടുകൂടി തച്ചുടച്ച വിഗ്രഹങ്ങളെയും പ്രതിഷ്ഠകളെയും ബിംബങ്ങളെയും ഒക്കെ തച്ചുടച്ച് കഅബാലയമടക്കം ആ പ്രദേശമടക്കം ജസീറത്തുൽ അറബ് അടക്കം ശിർക്കിൽ നിന്നും ശിർക്കിന്റെ ആധാറുകളിൽ നിന്നും തച്ചുടച്ച് ശുദ്ധീകരിക്കുകയും മനസ്സിൽ നിന്ന് ശിർക്കൻ വിശ്വാസത്തെ ഇല്ലായ്മ ചെയ്യുകയും ചെയ്തു. പക്ഷേ ഈ ശിർക്ക് ജാഹിലിയത്തിൽ ആരാധിക്കപ്പെട്ട അതേ വിഗ്രഹം ഖിയാമത്ത് നാളിന്റെ മുമ്പ് ആരാധിക്കപ്പെടുന്ന സാഹചര്യമുണ്ടാകും എന്ന് പറഞ്ഞത് മറ്റാരെങ്കിലും ആരാധിക്കുമെന്നല്ല. മുസ്ലിം ഉമ്മത്തിൽപ്പെട്ട ഗോത്രങ്ങൾ ശിർക്കിന്റെ ഗോത്രങ്ങളോട് ലയിച്ചു ചേരും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാം. അപ്പോ ഈ ഹദീസുകളൊക്കെ പഠിപ്പിക്കുന്നത് തൗഹീദും തകരുന്ന വസ്തു തന്നെയാണ്, അതിന്റെ നിയമങ്ങളോടുകൂടി നിബന്ധനകളോടുകൂടി അത് കൊണ്ടു നടന്നിട്ടില്ല എങ്കിൽ എന്നതാണ്. അപ്പോ ഇന്നത്തെ, ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്, ഇന്നത്തെ മുജാഹിദ് പ്രസ്ഥാനങ്ങൾ മുഴുവനും, മുജാഹിദ് എന്ന പേരിൽ അറിയപ്പെടുന്ന ഏതൊക്കെ സംഘടനയുണ്ടോ അവരൊക്കെ പറയുന്നത് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് പറഞ്ഞാൽ അവൻ പിന്നെ എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഏത് ശിർക്ക് ചെയ്താലും അവനെക്കുറിച്ച് മുശ്രിക് എന്ന് പറയാൻ പറ്റൂല. മുശ്രിക് തന്നെ മലയാളം എന്താ? ശിർക്ക് ചെയ്യുന്നവൻ എന്ന് പറയാൻ പറ്റൂല. പക്ഷെ അയാളിൽ ശിർക്കുണ്ട് എന്ന് പറയാം എന്നാണ്. ശിർക്കുണ്ട്, പക്ഷെ മുശ്രിക്കല്ല. എന്നാ കള്ളുകുടിയൻ, കള്ള് കുടിക്കുന്നവൻ കള്ളുകുടിയൻ, വ്യഭിചരിക്കുന്നവൻ വ്യഭിചാരി, മോഷണം നടത്തിയാൽ കള്ളൻ, കൈക്കൂലി വാങ്ങിയാൽ കൈക്കൂലിക്കാരൻ, പലിശ വാങ്ങിയാൽ പലിശക്കാരൻ, ശിർക്ക് ചെയ്തവാൽ മുസ്ലിം. ഇതാണ് പുതിയ സൂത്രവാക്യം. അറബി പറയണ്ട, മുശ്രിക്ക് എന്ന് പറയണ്ട, ശിർക്ക് ചെയ്യുന്നവൻ ശിർക്കുള്ളവനാണ് എന്ന് പറഞ്ഞാൽ മതി. ശിർക്കുള്ളവനായാൽ തന്നെ പുറത്തുപോയി. ഓനെ പേര് മുശ്രിക്ക് എന്ന് വിളിക്കുന്ന കാര്യമൊന്നുമില്ല, ചാപ്പ കുത്തണ്ട. ശിർക്ക് ചെയ്യുന്നവൻ എന്ന് മുശ്രിക്കുന്നതിന്റെ പച്ച മലയാളം പറഞ്ഞാൽ ഓനിൽ ശിർക്കുണ്ട്, ശിർക്കുള്ളവനിൽ ഇസ്ലാം ഉണ്ടാവുകയില്ല. ഇരുട്ടും വെളിച്ചവും ഒരുമിച്ച് കൂടാത്തതുപോലെ, തീയും വെള്ളവും ഒരുമിച്ച് കൂടാത്തതുപോലെ, ഇൽമും ജഹലും വിവരവും വിവരമില്ലായ്മയും ഒരുമിച്ച് കൂടാത്തതുപോലെ ഈമാനും കുഫറും ഒരുമിച്ച് കൂടുകയില്ല, തൗഹീദും ശിർക്കും ഒരുമിച്ച് കൂടുകയില്ല. അപ്പം മുസ്ലിമും മുശ്രിക്കും ഒരുമിച്ചുണ്ടാവുകയില്ല. ഷെയ്ഖ് അൽ ഇസ്ലാം ഇബ്നു തൈമിയെ പോലെയുള്ള പണ്ഡിതന്മാർ പറഞ്ഞത് കാണാം, ആദമിന്റെ മക്കളിൽ രണ്ടേ രണ്ട് വിഭാഗമേ ഉള്ളൂ. ഒന്ന്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്ന തൗഹീദുള്ള അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന മുസ്ലിം. രണ്ടാമത്തെ വിഭാഗം അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുകയോ അല്ലെങ്കിൽ അള്ളാഹുവിനെ ആരാധിക്കാതിരിക്കുകയോ ചെയ്യുന്ന കാഫിർ മുശ്രിക്. ഈ രണ്ട് ഇനമല്ലാതെ മൂന്നാമത്തെ ഒരു ഇനമില്ല. അപ്പൊ ശിർക്ക് ചെയ്യുന്ന മുസ്ലിം എന്ന ഒരു സാധനമില്ല. ഇനി അയാൾക്ക് വിവരമില്ല വിചാരിക്കുക. വിവരമില്ലാത്ത ഒരാളാണെങ്കിൽ, ശിർക്ക് ചെയ്യുന്ന അറിവില്ലായ്മ കൊണ്ട് ശിർക്ക് ചെയ്ത ഒരാൾ, ഇപ്പൊ നമ്മുടെ നാട്ടിൽ സൂപ്പർ സലഫികൾ എന്നറിയപ്പെടുന്ന ആളുകൾ പറഞ്ഞു നടക്കുന്നത് ശിർക്കില്ലാത്തവർ വിവരമില്ലായ്മ കൊണ്ട് ചെയ്യുന്നവരാണ്, അവരെയും മുസ്ലിങ്ങളായി പരിഗണിക്കണം. പറ്റൂല.
പണ്ഡിതന്മാർ പറഞ്ഞ എന്താ? നജ്ദിലെ ഉലമാക്കൾ പറഞ്ഞത് ഗ്രന്ഥങ്ങളിൽ ദുർറുസനിയ എന്ന് പറയുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത് കാണാം. അവനെക്കുറിച്ച് അള്ളാഹുവിന് മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് അറിയാതെയാണ് ഒരാൾ ശിർക്ക് ചെയ്തത് എങ്കിൽ പോലും അവന് വിവരമില്ലാത്തത് കൊണ്ടാണ്, അതുകൊണ്ട് അയാൾ മുസ്ലിമാണ് എന്ന് പറയാൻ പറ്റൂല, അയാൾ കാഫറാണ് എന്ന് പറയൂല. കാരണം എന്താ? അള്ളാഹു ഉണ്ട്, അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന വിവരം അയാൾക്ക് കിട്ടിയിട്ടില്ല. അങ്ങനെ ആരെങ്കിലും ഈ ഭൂലോകത്ത് ഇക്കാലത്തുണ്ടെങ്കിൽ, പണ്ടുണ്ടായിരുന്നു, നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു, അട്ടപ്പാടി പോയാൽ കാണാം, വയനാട്ടിൽ പോയാൽ കാണാം, ചൂരൽമല ആ ഭാഗത്തൊക്കെ ആളന്മാർ, പിന്നെ ആദിവാസികൾ എന്ന വിഭാഗം, ആ പേരിൽ അറിയപ്പെടുന്ന വിഭാഗങ്ങളൊന്നുണ്ട്. എന്നാൽ മനുഷ്യനെ കണ്ടാൽ ഓടിപ്പോകുന്ന അത്തരം ആളുകളൊന്നില്ല. ആ പേരിൽ അറിയപ്പെടുന്നുവെങ്കിലും അവർ മനുഷ്യരുമായി സമ്പർക്കം പുലർത്തുന്നവരാണ്, മുസ്ലിങ്ങളെ കുറിച്ച് കേൾക്കുന്നവരാണ്, മറ്റവരെ കുറിച്ച് കേട്ടവരാണ്. അപ്പൊ ലാ ഇലാഹ ഇല്ലല്ലാഹ് അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്നൊരു വിഭാഗമുണ്ട് എന്ന് കേൾക്കാത്ത വല്ലവരുമുണ്ട് എന്ന് സങ്കല്പിക്കുക. അങ്ങനെ അള്ളാഹുവിനെ കുറിച്ചോ ഇസ്ലാമിനെ കുറിച്ചോ കേൾക്കാത്ത വല്ലവനുമുണ്ടെങ്കിൽ ഓൻ വിവരമില്ലാത്തവനാണ്. ആ വിവരമില്ലാത്തത് കൊണ്ടാണ് അവന് മുസ്ലിമാന്ന് പറയാൻ പറ്റുമോ? മുസ്ലിമാന്ന് പറയാൻ പറ്റൂല. അവൻ കാഫറാണെന്നും പറയില്ല. കാരണം എന്താ? ഓൻ ആ വിവരം കിട്ടിയിട്ടില്ല. അള്ളാഹു അല്ലാത്തവരോട് ദുആ ചെയ്താൽ ശിർക്കാണ്, അല്ലെങ്കിൽ അള്ളാഹ് നിശ്ചയിച്ചാൽ കുഫറാണ് എന്ന വിവരം കിട്ടാത്തത് കൊണ്ട് അയാളെക്കുറിച്ച് കാഫർ എന്ന് പറയൂല. എന്നാൽ അയാളെക്കുറിച്ച് മുസ്ലിം എന്ന് പറയോ? ഇല്ല. അവൻ വിവരമില്ലാത്ത കാഫറാണെന്നാണ്. എന്നാൽ നമ്മുടെ നാട്ടിലെ മുജാഹിദ് വിഭാഗങ്ങളും സലഫികൾ എന്ന് പറയുന്ന 110-ന്റെ സലഫിയത്തുമായി നടക്കുന്ന ആളുകൾ, മറ്റുള്ളവരെയൊക്കെ പിഴച്ചവരായി ചിത്രീകരിക്കുന്ന ആളുകൾ പറയുന്ന എന്താണ്? ഓൻ വിവരമില്ലാത്ത മുസ്ലിമാന്നാണ്. വിവരമില്ലാത്ത മുസ്ലിം എന്നല്ല പറയേണ്ടത്, വിവരമില്ലാത്ത മുശ്രിക് അല്ലെങ്കിൽ വിവരമില്ലാത്ത കാഫിർ എന്നാണ് പറയേണ്ടത്. ഇതൊക്കെ സൗദി അറേബ്യയിലെ സലഫികളായ ഷെയ്ഖ് മുഹമ്മദ് അബ്ദുൽ വഹാബിന്റെ ശിഷ്യന്മാരും പേരക്കുട്ടികളും പേരക്കുട്ടികളുമായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയ അഹ്ലുസുന്ന